Hi friends, welcome to my channel PranavamsreeArts. Thiruvathira വ്രതത്തിന്റെയും പ്രാധാന്യത്തിന്റെയും വ്രതാനുഷ്ഠാന രീതിയും ഞാൻ വീഡിയോ ആയിട്ട് നേരത്തെ ചെയ്തപ്പോൾ ചിലർ സംശയം ചോദിക്കുകയുണ്ടായി, ദശപുഷ്പം ചൂടുക എന്നതിനെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ദശപുഷ്പത്തിനെ പറ്റിയുള്ള വിവരണമാണ് നൽകിയിരിക്കുന്നത്. ഇതിനു മുമ്പത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നും അതിന്റെ ലിങ്ക് നോക്കിയാൽ ആ വീഡിയോ കാണാവുന്നതാണ്. തിരുവാതിര വ്രതത്തിന്റെ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുമല്ലോ, എങ്കിലേ പൂർണ്ണമായും മനസ്സിലാകുകയുള്ളൂ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദശപുഷ്പം ചൂടുന്നത് തിരുവാതിര വ്രതത്തിലെ ഒരു പ്രധാന ചടങ്ങാണ്. തിരുവാതിര വ്രതം നോക്കുന്ന സ്ത്രീകൾ ദശപുഷ്പങ്ങൾ ചൂടിയാലേ പൂർണ്ണ വ്രതം കിട്ടൂ എന്നാണ് വിശ്വാസം. പാതിരാപ്പൂ കൊണ്ടുവന്നാൽ മുമ്പേ ഒരുക്കിയിരിക്കുന്ന ദശപുഷ്പങ്ങൾ ചൂടാൻ തുടങ്ങും. ഈ ചടങ്ങിന് കൊന്നയിലയ്ക്കും എരുക്കിലയ്ക്കും പ്രാധാന്യമുണ്ട്. എരുക്കിലയിലാണ് ദശപുഷ്പങ്ങൾ അടുക്കി വെക്കുന്നത്. ദശപുഷ്പങ്ങൾ ഒരുക്കുന്ന കൂട്ടത്തിൽ തൃപ്പുട എന്ന ചെടിയുടെ ഇലയ്ക്ക് പ്രാധാന്യമുണ്ട്. ശിവന്റെ ജടയാണ് ഇതെന്നാണ് സങ്കല്പം. ദശപുഷ്പങ്ങൾ ചൂടുന്നതിനെക്കുറിച്ച് പാട്ടുകളുമുണ്ട്. ഓരോ പുഷ്പങ്ങളുടെയും അതിദേവതകളും ഓരോ പുഷ്പങ്ങളുടെയും ഗുണഗണങ്ങളും പാട്ടിൽ വിവരിക്കുന്നു. ദശപുഷ്പങ്ങളും ദേവതയും നോക്കാം. കറുക സൂര്യൻ, വിഷ്ണുക്രാന്തി മഹാവിഷ്ണു, മുക്കുറ്റി പാർവതി, പൂവാങ്കുറുന്നില ബ്രഹ്മാവ്, നിലപ്പന ശിവൻ, കയ്യുന്നി ലക്ഷ്മി, ഉഴിഞ്ഞ ഭൂമിദേവി, മുയൽച്ചെവിയൻ കാമദേവൻ, ചെറുള യമരാജൻ, തിരുതാളി ശ്രീകൃഷ്ണൻ. ഓരോ പുഷ്പങ്ങളുടെയും ഗുണഗണങ്ങളും കൂടി നോക്കാം. കറുകയുടെ ദേവത ആദിത്യനാണ്. അതുകൊണ്ട് അതിൽ നിന്ന് ലഭിക്കുന്ന ഫലം ആദിവ്യാധികൾ തീരുന്നു എന്നാണ്. ഓരോ പുഷ്പത്തിന്റെയും ഫലങ്ങളുടെ നമുക്ക് മനസ്സിലാക്കാം. വിഷ്ണുകാന്തിയുടെ ദേവത വിഷ്ണുവാണ്. വൈഷ്ണവ പദം തേടും. തിരുതാളിയുടെ ദേവത ലക്ഷ്മി ദേവി ആയതുകൊണ്ട് ഫലം ലഭിക്കുക ഐശ്വര്യമാണ്. പൂവാങ്കുരുന്നിലയുടെ ദേവത നാൻമുഖനാണ്. ദാരിദ്ര്യം തീരും. മുക്കൂറ്റിയുടെ ദേവത പാർവതിയാണ്. ഭർതൃസൗഖ്യം. നിലപ്പനയുടെ ദേവത ഭൂമിദേവിയാണ്. ഭൂമിദേവി പ്രീതിയോടെയുള്ള ജ്ഞാനം. ഉഴിഞ്ഞയുടെ ദേവത ഇന്ദ്രനാണ്. സർവാഭീഷ്ടം സിദ്ധിക്കും. ചെറുളയുടെ ദേവത യമധർമ്മനാണ്. ദീർഘായുസ് ഫലം. മുയൽ ചെവിയുടെ ദേവത ചിത്തജനാണ്. സൗന്ദര്യം ഫലം. തിരുവാതിര നാളിൽ ഉറക്കമൊഴിക്കുന്ന രാത്രിയിലാണ് ദശപുഷ്പം അല്ലെങ്കിൽ പാതിരാപ്പൂ ചൂടൽ നടക്കുന്നത്. ഈ 10 വിഭവങ്ങളോടുകൂടിയ ഈ പൂക്കൾ ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇവ വേരോടെ പറിച്ച് കമുകിൻ പൂക്കൊലയോട് ചേർത്താണ് തലയിൽ ചൂടുന്നത്. ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ് തിരുവാതിര കൊണ്ടാടുന്നത്. ചിലയിടത്ത് തിരുവാതിര കളി വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ തിരുവാതിര ദിവസം രാത്രിയിൽ നടക്കാറുണ്ട്. രാത്രി വെളുപ്പോളം തിരുവാതിരയൊക്കെ കളിച്ചത് കൊണ്ടാണ് സമയം ദീർഘിപ്പിച്ചുകൊണ്ട് വ്രതം അവർ പൂർത്തിയാക്കുന്നത്. ഏവർക്കും തിരുവാതിര ദിന ആശംസകൾ. മഹാദേവന്റെയും പാർവതീദേവിയുടെയും അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.